നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ സൈഡ് ഡിഷ് kadala mavu ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ചപ്പാത്തി കൂടെ ചോറ് കൂടെ നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇതിൽ നമുക്ക് kadala mavu ഇടണം. അങ്ങനെ കഴിക്കുമ്പോൾ അതൊക്കെ കാണിക്കാം ഫ്രണ്ട്സ്. അത് കഴിക്കുമ്പോൾ നമ്മുടെ വേറെ വേറെ നമ്മുടെ അങ്ങ് മുഖമൊക്കെ ആവും ഫ്രണ്ട്സ്. അത് മല്ലിയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇടണം ഇതിൽ. നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ friends. Hello friends, welcome back to our channel. ഇന്ന് ഞാനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വേഗമായിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. സോ നമുക്ക് ഇപ്പോൾ വൈകുന്നേരംക്ക് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാൻ എന്താ ഉപ്പേരി ഉണ്ടാക്കുന്നപ്പോഴാണ് ഫ്രണ്ട്സ്, ബേസൻ കടല മാവിനെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം, ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. നമുക്ക് അങ്ങനെ വെറുതെ കഴിക്കാം. പിന്നെ അത് ചപ്പാത്തി കൂടെ ചോറ് കൂടെ നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഇത് മഹാരാഷ്ട്രൻ സ്റ്റൈലുണ്ട്. ഇതിനൊക്കെ അവർ പറയും ജുംക, പക്ഷെ ഞാൻ besan upperi പറയും. സോ അത് നമുക്ക് ഉണ്ടാക്കാം ഇപ്പോൾ. സോ നീ സോ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കാം തുടങ്ങാം. ഇപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ടാ നമുക്ക് വേണ ഒരു സബോല, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. സോ ഇപ്പൊ ഇതെല്ലാം നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ഇൻഗ്രീഡിയന്റ് നമുക്ക് വേഗമായിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. നോക്കൂ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടേനാ. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ വിചാരിക്കണ്ടാവും besan upperi എങ്ങനെയുണ്ട്, അത് നല്ല ടേസ്റ്റി ഉണ്ട് ഫ്രണ്ട്സ്. ഇത് ഞാൻ നന്നാക്കിയിട്ട് എടുത്തു. കുറച്ച് വെളുത്തുള്ളി എടുക്കാം. പിന്നെ അത് നമ്മുടെ ഫ്രണ്ട്സ് ഇത് ബേസൻ ഉണ്ട്. ബേസൻ നല്ല ടേസ്റ്റ് ആവും ഫ്രണ്ട്സ്. ഏതാ ഉണ്ടാക്കുമ്പോൾ ബജ്ജി, കറി, ആ kadala maavu, സോറി malayalam ത്തിക്ക് kadala maavu പറയുന്നത്, kadala maavu നല്ല ടേസ്റ്റിന് ആവും ഫ്രണ്ട്സ്. കടല മാവിനെ ഏതാ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാട്ടൊക്കെ ഉണ്ട്, ഇത് മീന് പോയി. സോ ഇന്ന് ഞാൻ ഉപ്പേരി ഷെയർ ചെയ്യും എങ്ങനെ ഉണ്ടാക്കാം. കുറച്ച് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാം നമുക്ക് വെളുത്തുള്ളി.
സോ ഇപ്പൊ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പൊ ഇതെല്ലാം ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് ഞാൻ വരാം. ഇവിടെ നോക്കൂ, ഇത് ഞാനെല്ലാം വാഷ് ചെയ്തു. ഇപ്പൊ നമുക്കിത് എല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഫസ്റ്റ് നമുക്കിത് വെളുത്തുള്ളി ഉണ്ടേന, അത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കണം. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചി എടുക്കാം. ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് ഫ്രണ്ട്സ്. സോ ഇപ്പൊ ഇത് വെളുത്തുള്ളി ഇവിടെ ഞാൻ കട്ട് ചെയ്തു. ഇത് പച്ചമുളക് ഉണ്ടേന, ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ ഒരു പച്ചമുളക് എടുത്തു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട എരിവ് ഇഷ്ടം നോക്കിയിട്ട് എടുക്കണം ഫ്രണ്ട്സ്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം. ഞാൻ ഒരു ഒരു മുളക് മാത്രമേ എടുത്തു. ഇതിപ്പോൾ നമുക്കങ്ങനെ കട്ട് ചെയ്യണം. സോ ഇപ്പൊ ഇത് പച്ചമുളക് കട്ട് ചെയ്ത് ഇവിടെ ഇത് ഇത് രണ്ട് ഇവിടെ വെക്കാം. പിന്നെ ഇത് സബോള ഉണ്ടേന, അത് കട്ട് ചെയ്യാം നമുക്ക്. ഇത് വെള്ള ഭാഗ്യം ഉണ്ടേന, അത് നമുക്ക് അങ്ങനെ മാറ്റി വെക്കാം. ഇപ്പൊ ഇത് നൈസ് നൈസ് ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കണം. ഇത് ഇവിടെ സൈഡിൽ വെക്കാം അങ്ങനെ.
പകുതി മതി നമുക്ക്, ഞാൻ കുറച്ച് ഉണ്ടാക്കാം. അത് പകുതി നമുക്ക് ചോറ് കൂടി കഴിക്കാം. സോ ഇവിടെ ഒരു കറിവേപ്പില എടുത്തു. ഇപ്പോൾ ഇത് മഗ് മല്ലി ഇല ഉണ്ടെന, അത് നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, നൈസ് നൈസ് ആയിട്ട് അങ്ങനെ. സോ ഇപ്പോൾ നമ്മുടെ റെഡിയാണ്. ഇപ്പൊ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് kadala mavu, അത് എടുക്കണം. ഞാൻ ഇത് ഇത് ഇതിന്റെ മെഷർമെന്റ് എടുക്കണേ. kadala mavu besan പറയും ഹിന്ദിയിലേക്ക്, പിന്നെ ഇംഗ്ലീഷിലേക്ക് നമ്മുടെ gram flour പറയും. അതൊക്കെ എടുക്കണം നമുക്ക്. കുറച്ചുകൂടി എടുക്കാം, മതി. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും kadala mavu എടുത്തു. പിന്നെ നമുക്ക് പൊടി മസാല വേണം. മഞ്ഞൾപ്പൊടി കുറച്ച്, ഹാഫ് സ്പൂൺ ഹാഫ് ടീസ്പൂൺ ഉണ്ടാവും ഇത്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒക്കെ എടുക്കാം ഫ്രണ്ട്സ്, ചിക്കൻ മസാല, മീറ്റ് മസാല. പക്ഷെ ഞാനത് ഇടില്ല. ഞാൻ മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി ഇത് മാത്രമേ ഇടുന്നെ. സോ ഇപ്പൊ നമുക്ക് ഇവിടെ ഗ്യാസ് കത്തിക്കാം. പിന്നെ ഇവിടെ പാനിലേക്ക് കുറച്ച് നമുക്ക് എണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂൺ എണ്ണ മതി നമുക്ക്, മതി. സോ ഇപ്പോൾ നമ്മുടെ എണ്ണ കുറച്ച് ചൂടാവണം. സോ നമുക്ക് അതിലേക്ക് പിന്നെ കാച്ചലേക്ക് കൊടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് ജീരകം പിന്നെ കുറച്ച് കടുകൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ ഇതിൽ എണ്ണയിലേക്ക് ഇടാം. അത് കുറച്ച് പൊട്ടണം നമ്മുടെ കടുക് കുറച്ച് ജീരകം. സോ ഇപ്പോൾ ഇത് കടുക് പൊട്ടി നമ്മുടെ. ഇപ്പൊ ഇതിൽ നമുക്ക് കട്ട് ചെയ്ത വെളുത്തുള്ളി പിന്നെ പച്ചമുളക് ഇടാം. നല്ല അത് തടത്തടാവണം ഫ്രണ്ട്സ്. കുറച്ച് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നമുക്ക് സബോള ഇടാം. സബോള കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ ഇവിടെ കറിവേപ്പില നമ്മുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണം. സോ ഇപ്പൊ ഇത് നമുക്ക് കുറച്ച് സോഫ്റ്റ് ആവാൻ വരെ ഫ്രൈ ചെയ്യണം.
സോഫ്റ്റ് ആവും നേരെ നമുക്കിത് കുറച്ച് ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. രണ്ട് മിനിറ്റ് മതി. ഞാൻ കുറച്ച് ഫ്ലെയിം ഹൈയിൽ വെച്ചു ഇപ്പോൾ. കുറച്ച് നമ്മുടെ സബോള ഒക്കെ സോഫ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് പൊടി മസാല ഇടണം. വേഗം അങ്ങനെ അലക്കി കൊടുക്കണം, കുറച്ച് മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് kadala mavu ഇടണം. പെട്ടെന്ന് നമുക്ക് ഇടണം. അത് നമുക്ക് മസാല അല്ലെങ്കിൽ നമ്മുടെ കർണി പൂ കർണി പോവും. മുളക് പൊടി മുളക് പൊടി കുറച്ച്. ഇത് വേണ്ട നമുക്ക്. ഇപ്പൊ നമുക്ക് ഇത് ബേസൻ ഉണ്ടെന്ന ഇത് നമുക്ക് കുറച്ച് അഞ്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇതിൽ ഫ്രൈ ചെയ്യണം നന്നായിട്ട്. കുറച്ചൊക്കെ നമുക്ക് നല്ല നൈസ് നമുക്ക് വരും ഫ്രണ്ട്സ്, ഇത് കുറച്ച് റോസ്റ്റ് ആവുമ്പോൾ. ആ പിന്നെ ഞാൻ ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യണം. ഇതിന് കുറച്ച് പച്ച ടേസ്റ്റ് അതൊക്കെ കുറച്ച് പോവാൻ വേണ്ടിട്ടാ. പിന്നെ നല്ല മണമൊക്കെ വരും. നമുക്ക് കുറച്ച് അങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യണം ഇപ്പം kadala mavu. പിന്നെ ഞാൻ നോൺ സ്റ്റിക്ക് പാൻ എന്നെ എടുത്തു. അല്ലെങ്കിൽ അത് നമുക്ക് കുറച്ച് സ്റ്റിക്ക് ആവും, നമുക്ക്
അടി പിടിക്കുക.
അടിപ്പിടിക്കും. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇത് നോൺ സ്റ്റിക്ക് ചട്ടി എടുത്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അലക്കി കൊടുക്കാം, നമുക്ക് നൈസായിട്ട് റോസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് കുറച്ച് ഇവിടെ ഇതൊക്കെ കാണണ്ടേനാ ലംസ് ഗുട്ലി അങ്ങനെ റൗണ്ട് റൗണ്ട് ബോൾസ്, അത് നമുക്ക് അങ്ങനെ കുറച്ച് പൊട്ടിച്ചിട്ട് എടുക്കണം ഫ്രണ്ട്സ്, ഇത് റോസ്റ്റ് ചെയ്യാൻ സമയം. ആ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. കുറച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് മിനിമം റോസ്റ്റ് ചെയ്യണം. പിന്നെ കുറച്ച് മണമൊക്കെ വന്നാൽ തുടങ്ങി. അഞ്ച് മിനിറ്റ് ആവണല്ലോ. സോ നമുക്കിത് റോസ്റ്റ് ചെയ്യാം. നല്ല മണമൊക്കെ വരും നമുക്ക് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ചൊക്കെ വ്യത്യാസമായി ഇപ്പൊ പൊടി. അത് കുറച്ച് നമ്മുടെ ഇടുമ്പോ കുറച്ച് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ നോക്കൂ, കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്കത് കാണണ്ടേ. നിങ്ങളുടെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അരു അറിയും ഫ്രണ്ട്സ്. കുറച്ചൊക്കെ ഇത് ഇപ്പോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അങ്ങനെ അങ്ങനെ പ്രസ് ചെയ്യണേ കയ്യിൽ തന്നെ. സോ അത് കുറച്ച് ബോൾസ് ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവും. പിന്നെ അത് കുറച്ച് റോസ്റ്റ് ആവും, നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും.
അങ്ങനെ നിങ്ങളുടെ റോസ്റ്റ് ചെയ്യണം. ഇത് ഞാനിപ്പോ റോസ്റ്റ് ചെയ്യണം ഫ്രണ്ട്സ്. സോ എനിക്ക് നമ്മുടെ ബേസൻ കാ ലഡ്ഡു ഉണ്ടാക്കുന്നില്ലേ, കടല മാവുടെ ലഡ്ഡു, അതൊക്കെ ഓർമ്മ വന്നു. അതിനെ നമുക്ക് അങ്ങനെ നെയ്യിനെ അത് kadala mavu എടുത്ത് നമുക്ക് അങ്ങനെ നല്ലതായിട്ട് റോസ്റ്റ് ചെയ്യണം. പക്ഷെ അത് കുറച്ച് കൂടുതൽ സമയം നമുക്ക് റോസ്റ്റ് ചെയ്യണം. ഇരുപത് ഇരുപത്തി അഞ്ച് അഞ്ച് മിനിറ്റ് നമുക്ക് റോസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ അത് റോസ്റ്റ് ആവുമ്പോൾ നൈസായിട്ട് ഫുള്ള് നമ്മുടെ എന്താ പറയുക, पूरा मन अच्छे से अच्छा खुशबू फैल जाता है.
ആ, വീട്ടിൽ മുഴുവൻ നല്ല മണം വരും.
ആ വീട്ടിലെ മുഴുവൻ നല്ല മണമൊക്കെ വരും, നമുക്ക് കഴിക്കാൻ തോന്നും നമുക്ക്. പക്ഷെ ഇതിലേക്ക് എത്ര നമുക്ക് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല, അഞ്ച് മിനിറ്റ് മതി. സോ ഇതാണ് നമ്മുടെ ഈസി besan upperi റോസ്റ്റ് ചെയ്യാൻ. അറുപതമ്മ ഇപ്പൊ അഞ്ച് മിനിറ്റ് ആയിണ്ട്, നൈസായിട്ട് ഇത് റോസ്റ്റ് ആയിണ്ട്, നല്ലൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അത് കുറച്ച് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ബേസൻ കടല മാവൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കുടിക്കാനോ ചൂടുവെള്ളം. സോ അതിന് നമുക്ക് അത് ഞാൻ നമുക്ക് വൺ ഫോർത്ത് കപ്പ് എടുക്കണം. നോക്കൂ, ഇതിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു kadala mavu. ഇതിന്റെ മെഷർമെന്റ് നോക്കിയിട്ട് നമുക്ക് എടു എടുക്കണം. വൺ ഫോർത്ത് കപ്പ് മതി. പിന്നെ കുറെ പേര് അതൊക്കെ നമുക്ക് ഇടണം. ഇപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇടണം, അല്ലെങ്കിൽ അത് ലംസ് ഒക്കെ വരും. കുറച്ച് ഞാൻ എടുത്തു, ഇപ്പൊ മിക്സ് ചെയ്യാം അങ്ങനെ നൈസായിട്ട്. കുറച്ചുകൂടി ഇടാം. എല്ലാം നൈസായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഉപ്പ് ഇടാം ഈ സമയത്ത് കുറച്ച്, ഇതിക്ക് വേണ്ടിട്ടാ ഉപ്പ്. കുറച്ച് കൂടി ഇടാം വെള്ളം, എനിക്കങ്ങനെ കുറഞ്ഞിട്ട് അങ്ങനെ തോന്നുന്നു.
അത് കുറച്ച് നമ്മുടെ പൊടി ഉണ്ടേന, അത് കുറച്ച് എല്ലാ സൈഡിനും അങ്ങ് കുറച്ച് സ്മൂത്ത് ആയിട്ട് സ്റ്റിക്കി ആയിട്ട് നമുക്ക് വേണം കുറച്ച്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഇതങ്ങനെ കുറച്ച് വെള്ളം ഇടണം. അത് നോക്കിയിട്ട് കുറച്ച് ഒരു സ്പൂൺ ഇടാം, മതി. അലക്കി കൊടുക്കാം. സോ ഇപ്പൊ ഞാൻ നോക്കൂ, എല്ലാ സൈഡിലേക്കും നൈസായിട്ട് മിക്സ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. ഇപ്പൊ ഞാനത് സ്ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വൺ ഫോർത്ത് കപ്പൊക്കെ എടുത്തു. അത് നമ്മുടെ മെഷർമെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു കടലമാവിടെ. അതിന് വൺ ഫോർത്ത് മെഷർമെന്റ് ഞാൻ എടുത്തു, വെള്ളം അതിൽ എടുത്തു. പക്ഷെ അത് എനിക്ക് നൈസായിട്ട് അത് മിക്സ് ആയിട്ട് കാണില്ല. സോ ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതിൽ എടുത്തു. കുറച്ച് പകുതി ഗ്ലാ പകുതി ഞാൻ എടുത്തു വെള്ളം, ചൂട് വെള്ളം എടുത്തു ഞാൻ. കുറെ പേര് ഇതിലേക്ക് നമ്മുടെ സാധാ വെള്ളം ഉണ്ടേന, അത് ഇടുമ്പോൾ കുറച്ച് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവർ അവരിടും, പിന്നെ കുറച്ച് ഇളക്കി കൊടുക്കും, പിന്നെ കുറച്ച് ഇടും, അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യാന്. പക്ഷെ അതിന് ഇത്തിരി നൈസായിട്ട് എനിക്കത് ആവില്ല അങ്ങനെ തോന്നില്ല. സോ ഞാനത് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണേ. ഞാൻ കുറച്ച് അങ്ങനെ ചൂടുവെള്ളം ഇടുമ്പോൾ പിന്നെ അത് മിക്സ് ചെയ്യണം. എല്ലാ സൈഡും നമുക്കത് കുറച്ച് സ്റ്റിക്കി ആയിട്ട് കാണണം. മീൻസ് അത് നമ്മുടെ റോസ്റ്റ് ചെയ്തു, റോസ്റ്റ് ചെയ്യാൻ സമയം അത് കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണ്ടായിരുന്നു പൊടി. സോ അത് കുറച്ച് ഒരുമിച്ച് ആവണം. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇടണം. കൂടുതൽ നമുക്ക് വേണ്ട, കൂടുതൽ സ്റ്റിക്കി വേണ്ട, പകുതി എടുത്താൽ മതി. ഞാനിപ്പോൾ പകുതി എടുത്തു, അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം. അത് കുറച്ച് അങ്ങനെ മിക്സ് ആവണം. സോ ഇപ്പം നമുക്കിത് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. അഞ്ച് മിനിറ്റ് കുറച്ച് അഞ്ച് പത്ത് മിനിറ്റ് അത് കുറച്ച് സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യണം. പിന്നെ അത് ഉപ്പേരി നമ്മുടെ റെഡിയാവും. കുറച്ച് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അങ്ങനെ ഇളക്കി കൊടുക്കണം ഫ്രണ്ട്സ്. സോ അത് എല്ലാ സൈഡ് കുറച്ച് എല്ലാ സൈഡും നൈസായിട്ട് ഇതാവും.
ഇപ്പൊ ഞാൻ അലക്കി കൊടുത്തു, പിന്നെ അടച്ച് വെക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കൂടെ കടല മാവുടെ ഓംലെറ്റ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, വെജ് ഓംലെറ്റ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ്ക്ക് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ അടിയിൽ കുറച്ച് അത് ഫ്രൈ ആയി. സോ ഞാനപ്പോ അങ്ങനെ അങ്ങനെ കുറച്ച് ബ്രേക്ക് ചെയ്യണ, അങ്ങനെ കുറച്ച് അത് വലിയ വലിയ കഷ്ണം ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വെള്ളം എടുത്ത് ഇടുമ്പോൾ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നൈസായിട്ട് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യണം, കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കണം അങ്ങനെ. പിന്നെ അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചു, സ്റ്റീം ആവാൻ മീൻസ് അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അങ്ങനെ അലക്കി കൊടുത്ത് കുറച്ച് കുക്ക് ചെയ്യണം. പിന്നെ അത് കുറച്ച് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് നമുക്ക് മിനിമം കുക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ടോസ്റ്റ് ടേസ്റ്റ് അങ്ങനെ നോക്കണം ഫ്രണ്ട്സ്. നോക്കൂ, അങ്ങനെ കഴിച്ചിട്ട് നോക്കണം. നിങ്ങൾക്ക് അത് കുറച്ച് പച്ച ടേസ്റ്റ് പോയി ഉണ്ട് അല്ല അതൊക്കെ നോക്കാൻ വേണ്ടിട്ടാ. എൻ്റെ പോയിണ്ട് പച്ച ടേസ്റ്റ്, പക്ഷെ ഞാൻ കുറച്ച് അഞ്ച് മിനിറ്റ് കൂടിയിട്ട് റോസ്റ്റ് ചെയ്യും അങ്ങനെ. പിന്നെ അടച്ചു വെക്കാം. സോ ഇപ്പൊ ഞാൻ കുറച്ച് അഞ്ച് മിനിറ്റ് പിന്നെ അത് കുറച്ച് ഫ്രൈ ചെയ്തു. ഇപ്പോൾ ഇത് നൈസായിട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് അംചൂർ പൗഡർ ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചാട്ട് മസാല ഇടാം, ഇത് ഓപ്ഷണൽ ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് പുളി ടേസ്റ്റിക്ക് ഇഷ്ടമുണ്ട്. സോ അത് വേണ്ടിയിട്ട് ഞാൻ അംചൂർ പൗഡർ എടുത്തു ഇതിൽ. പിന്നെ ഇത് മല്ലിയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇടണം ഇതിൽ. നൈസായിട്ട് അലക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി കടല മാവ് ഉപ്പേരിക്ക് റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, നല്ല ടേസ്റ്റി ഉണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. ഇത് നല്ല ഒരു സൈഡ് ഡിഷ് ഉണ്ട്, നമുക്ക് ചപ്പാത്തി പിന്നെ ചോറ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ side dish kadala maavu upperi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ട്, നല്ല ടേസ്റ്റി ഉണ്ട്. കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം ഫ്രണ്ട്സ്. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു, പക്ഷെ കഴിക്കാം. നല്ല ടേസ്റ്റി ഉണ്ട് ഫ്രണ്ട്സ്. പക്ഷെ അത് ബേസൻ ഉണ്ട്, അത് വേണ്ടിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ലാസ്റ്റിൽ ഞാൻ കുറച്ച് അംചൂർ പുളിക്ക് എടുത്തു ഇതിൽ. സോ കുറച്ച് കൂടി ടേസ്റ്റ് വന്നു, കുറച്ച് അങ്ങനെ പുളി ടേസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമാവും കടല kadala maavu upperi, besan ka upperi.
ഞാനിപ്പോൾ ജസ്റ്റ് അമ്മക്ക് പറയ പറയുണ്ടായിരുന്നു ഫ്രണ്ട്സ്. നമ്മളങ്ങനെ കഴിക്കുമ്പോൾ അതൊക്കെ കാണിക്കാം ഫ്രണ്ട്സ്. അത് കഴിക്കുമ്പോൾ നമ്മുടെ വേറെ വേറെ നമ്മുടെ അങ്ങനെ മുഖമൊക്കെ ആവും ഫ്രണ്ട്സ്. ഇപ്പൊ നോക്കൂ, ഞാൻ കഴിച്ചു, സോ അതിന് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ അത് മൈൻഡ് ചെയ്യില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റി. പിന്നെ ഫ്രണ്ട്സ്, കടല മാവിനെ ഇത് ഒരു ഉപ്പേരി മാത്രമേ ഇല്ല ഫ്രണ്ട്സ്. കടല മാവിനെ നമുക്ക് കുറേ ഉപ്പേരിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം നമ്മുടെ യു പി സ്റ്റൈല് കടല മാവിനെ ഒരു നൈസായിട്ട് മസാല ഗ്രേവി കാണിക്കാം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി അതാവുമ്പോൾ നമ്മുടെ അതിനൊക്കെ പറയും ബിനാ ഹഡ്ഡി കാ ഗോഷ്, മീൻസ് അത് ചിക്കൻ മാത്രമേ നമുക്ക് തോന്നും ഫ്രണ്ട്സ്. ബോൺലെസ് ചിക്കൻ ഗ്രേവി അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. സോ അതിനൊക്കെ പേരിൻ്റെ ഖടര. സോ അത് ഞാൻ ഷെയർ ചെയ്യും എങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടെ ഖടര പറയുന്നത്. സോ അത് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ ഒരു കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ നമ്മുടെ ഇവിടെ എങ്ങനെ ഉണ്ടാക്കുന്നത് അതിന് കറി, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം ഫ്രണ്ട്സ്. സോ അങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാ. ഒരു ദിവസം ഉണ്ടാക്കാം നമുക്ക്. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ച കുട്ടീസ് കുട്ടീസ് ഇവരുടെ പേര് ഞാൻ വെച്ചു. ഇപ്പോൾ രണ്ട് ഉണ്ട്, രണ്ട് പേര്, രണ്ടിന് പേര് കുട്ടീസ് ഉണ്ട്. കുട്ടീസ് വൺ, കുട്ടീസ് ടു. <laughs> നോക്കൂ, ഇപ്പോൾ ഉറക്കത്തില് മീൻസ് എൻറ്റി വന്നു അവൻ. കുട്ടീസ് ആ നോക്കൂ ഫ്രണ്ട്സ്, കാണുന്നുണ്ട്. പിന്നെ മ്യാവൊക്കെ പറയുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ടേസ്റ്റി kadala mavu ഉപ്പേരി ഉണ്ടാക്കി. നല്ല ടേസ്റ്റി ഒരു സൈഡ് ഡിഷ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനെ നല്ല ടേസ്റ്റി ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഐറ്റംസ് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. ഈസി ആയിട്ട് വേഗമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പിന്നെ നമ്മുടെ ബേസൻ ഉണ്ട്, അത് കടലമാവിനെ എന്താ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും ഫ്രണ്ട്സ്. സോ ഇത് ഇത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. മഹാരാഷ്ട്രൻസ് ഇതിനൊക്കെ ജു ജുക്കാൻ ജുൻക ജുൻക ഒക്കെ പറയും ഫ്രണ്ട്സ്. ശരിക്കും പേര് എനിക്കറിയില്ല, ഞാൻ കടലമാവ് ഉപ്പേരിക്ക് പറയുന്നു ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ ഇത് കുറച്ച് ഭുർജി മാത്രം കാണുന്നുണ്ട്. സോ നമുക്ക് ഭുർജി പറയാം, കടലമാവ് ഭുർജി. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഫ്രണ്ട്സ്. നമ്മുടെ ഇപ്പോൾ കടലമാവ് ഉപ്പേരി ഉണ്ടാക്കി, നല്ല ടേസ്റ്റി ആയിട്ടൊരു സൈഡ് ഡിഷ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവും, ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.